أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وآت ذا القربى حقه وَالْمِسْكِينَ وَابْنَ السَّبِيلِ وَلَا تُبَذِّرْ تَبْذِيرًا إِنَّ الْمُبَذِّرِينَ كَانُوا إِخْوَانَ الشَّيَاطِينِ وَكَانَ الشَّيْطَانُ لِرَبِّهِ كَفُورًا. അല്ലാഹുൽ അസീം. സൂറത്തുൽ ഇസ്റാ 26:7. വ ആത്തി നീ നൽകുക, ദൽ ഖുർബ ബന്ധമുള്ളവന് അല്ലെങ്കിൽ ബന്ധുവിന്, ഹഖഹു അവന്റെ അവകാശം, വൽ മിസ്കീന സാധുവിനും അല്ലെങ്കിൽ അഗതിക്കും, വബിനസ്സബീലി വഴിയുടെ പുത്രനും എന്നാണ്, അഥവാ വഴിയാത്രക്കാരനും. വലാ തുബദ്ദിർ നീ ദുർവ്യയം ചെയ്യരുത്, തബ്ദീറ ഒരു ദുർവ്യയം അഥവാ നീ വല്ലാതെ ദുർവ്യയം ചെയ്യരുത് എന്നർത്ഥം. ഇന്നൽ മുബദ്ദിരീന നിശ്ചയം ദുർവ്യയം ചെയ്യുന്നവർ അല്ലെങ്കിൽ ധൂർത്തടിക്കുന്നവർ, കാനു ഇഖ്വാന ശയാത്തീൻ അവർ പിശാചുക്കളുടെ സഹോദരന്മാർ ആയിരിക്കുന്നു. വകാന ശൈത്താനു ചെകുത്താൻ പിശാച്ച് ആയിരിക്കുന്നു, ലി റബ്ബിഹി തൻ്റെ രക്ഷിതാവിനോട്, കഫൂറ നന്ദി കെട്ടവൻ. അള്ളാഹു അവനല്ലാതെ ഇബാദത്ത് ചെയ്യരുത് എന്ന് വിധിച്ചിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്ന അടുത്ത കാര്യം, മാതാപിതാക്കളോട് നല്ല നിലയിൽ വർത്തിക്കണമെന്ന് വിശദമായി പറഞ്ഞു. വാർദ്ധക്യകാലത്ത് അവരോട് അനുവർത്തിക്കേണ്ട നിലപാട് അതൊക്കെയാണ് കഴിഞ്ഞ ആയത്തുകളിൽ വന്നത്. ഇനി അതിൻ്റെ തന്നെ അടിത്തറയിൽ വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന എന്ന് പറഞ്ഞതുപോലെ അതിലേക്ക് ചേർക്കുന്നതാണ് വ ആത്തിദ. അപ്പൊ വഖലാ റബ്ബുക ആത്തിദൽ ഖുർബ ഹഖഹു എന്നായി. അല്ലാഹു തആല വിധിച്ചിരിക്കുന്നു, താങ്കളുടെ റബ്ബ് വിധിച്ചിരിക്കുന്നു അടുത്ത ബന്ധുക്കൾക്ക് അവരുടെ അവകാശം നൽകണം എന്ന്. എന്താണ് ഈ അടുത്ത ബന്ധുക്കളുടെ അവകാശം എന്ന് പറഞ്ഞാൽ? അത് അറ്റമില്ലാത്തതാണ്. അഥവാ സാധാരണഗതിയിൽ സക്കാത്ത് കൊടുത്താൽ മതിയാകും. അതേ സമയത്ത് അടുത്ത ബന്ധുക്കളായ ആളുകൾ അവരുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ വഴിയില്ലാതെ വരുമ്പോൾ ഞാൻ സക്കാത്ത് കൊടുത്തു എന്ന് പറഞ്ഞ് മതിയാക്കൽ നടക്കുകയില്ല. പകരം അവരുടെ അത്യാവശ്യങ്ങൾ നിറവേറ്റുകയും അവരുടെ പട്ടിണി മാറ്റുകയും ദാരിദ്ര്യം പരിഹരിക്കുകയും ഒക്കെ ചെയ്യുക എന്നത് തൻ്റെ ബാധ്യതയാണ് എന്ന് കാണണം എന്നാണ് ഈ പറഞ്ഞത്. ഇത് അത്ര വേഗം ദഹിക്കുന്ന ഒരു വർത്തമാനമല്ല. അടുത്ത ബന്ധുക്കൾക്ക് അവകാശമുണ്ട് എന്ന് പറഞ്ഞു. വഫി അംവാലിഹിം ഹഖുൽ ലിസായിലി വൽ മഹ്റൂം, അവരുടെ സമ്പത്തിൽ നിന്ന് തടയപ്പെട്ടവനും അതുപോലെ പിന്നെ ആവശ്യവുമായി വരുന്നവനും അവകാശമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തുടക്കം മുതൽ തന്നെ സൂറത്തുൽ ബഖറയിൽ മിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, അവര് നാം റിസ്ക് നൽകിയിട്ടുള്ളതിൽ നിന്ന് ചെലവഴിക്കുന്നതാണ് എന്നും പറഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ അടിസ്ഥാനമാകുന്ന ഒരു കാര്യം ഇബാദത്ത് ആണ്. അഥവാ അള്ളാഹു എൻ്റെ യജമാനനാണ്, ഞാൻ അവൻ്റെ അടിമയാണ് എന്ന് പറഞ്ഞാൽ പിന്നെ എൻ്റെ സമ്പത്ത് അത് അള്ളാഹുവിൻ്റെതാണ്, ഞാനും എൻ്റെ സമ്പത്തും അള്ളാഹുവിൻ്റെ ഉടമസ്ഥതയിലുള്ളതാണ്. സ്വാഭാവികമായിട്ടും അതിൽ അള്ളാഹുവിൻ്റെ പരമാധികാരം, അത് ഞാൻ സമ്മതിക്കുമ്പോൾ ഇത് വളരെ വേഗം നടക്കുന്ന ഒരു കാര്യമാണ്. സമ്പത്തിൽ അഥവാ വരെ കൊടുത്തേൽപ്പിച്ച പണം, സൂറത്തു നൂറിലുണ്ടല്ലോ, ആത്തൂഹും മിൻ മാലില്ലാഹില്ലദീ ആത്താക്കും, അള്ളാഹു നിങ്ങൾക്ക് നൽകിയ അള്ളാഹുവിൻ്റെ പണം അത് നിങ്ങൾക്ക് നൽകുക, അത് നിങ്ങൾ അവർക്ക് നൽകുക എന്ന് പറയുന്നുണ്ട്. അള്ളാഹുവിൻ്റെതാണ് ധനം എന്ന് അംഗീകരിച്ചാൽ ഇത് ഒരു പ്രയാസവും ഉണ്ടാകുകയില്ല. അതുകൊണ്ടാണ് വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു എന്നതിലേക്ക് ചേർത്ത് ഇത് പറഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനം ആ പറഞ്ഞതാണ്. ആ അടിസ്ഥാനം അംഗീകരിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു പ്രശ്നമുള്ള കൽപ്പനയേ അല്ല. എൻ്റെ സമ്പത്ത് കൊടുക്കാൻ അവനാരാ അങ്ങ് പറയാൻ, അവൻ എൻ്റെ യജമാനനാണ്, ഞാനും എൻ്റെ സമ്പത്തും അവൻ്റേതാണ് എന്ന് അംഗീകരിക്കുന്ന ആൾക്ക് പ്രശ്നമില്ല. അല്ലാത്ത ആളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു പറഞ്ഞത് കൊണ്ട് കൊടുക്കുക എന്നത് ദഹിക്കുന്ന സംഗതിയല്ലല്ലോ. അതിൽ സക്കാത്ത് മാത്രമല്ല, പ്രസിദ്ധമായ ഹദീസാണല്ലോ, മൻ അഷ്ബഅ ലൈസ മിന്ന മൻ അഷ്ബഅ വജാറുഹു ജായിഉൻ, അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറു നിറച്ചുണ്ണുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന്. അത് സമ്പന്നന്റെ കാര്യമല്ല. ഒരാൾ പട്ടിണിയാണ്, ഒരാൾക്ക് ഒരിക്കൽ കഴിക്കാനുള്ള ഭക്ഷണമുണ്ട്, എന്നാൽ പോലും അത് ഷെയർ ചെയ്യാത്തവൻ നമ്മിൽപ്പെട്ടവൻ, അവനവിടെ പട്ടിണി കിടന്ന് മരിച്ചൊള്ളട്ടെ, എനിക്ക് തിന്നണം എന്ന് തീരുമാനിക്കുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല എന്നാണ് ഈ പറയുന്നത്. അത് സമ്പന്നന്റെ കാര്യമല്ല, ഏതൊരു മനുഷ്യന്റെയും കാര്യമാണ്. അപ്പൊ അതിലൊക്കെ ബാധ്യതകൾ ഉണ്ടാകും. സാധാരണഗതിയിൽ സക്കാത്ത് കൊടുത്താൽ മതിയാകും. അതേ സമയത്ത് അടുത്ത ബന്ധുക്കൾ പ്രയാസപ്പെടുന്ന അവസ്ഥയുണ്ടെങ്കിൽ അതിലപ്പുറവും ബാധ്യത ഉണ്ടാകും. എന്ന് മാത്രമല്ല, അത് കുടുംബബന്ധം ചേർക്കുന്നതിന്റെ ഭാഗമായിട്ടൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സമ്പത്ത് വർദ്ധിക്കാൻ കാരണമാകുന്ന വിധവും പറഞ്ഞിട്ടുണ്ട്. മൻ അഹബ്ബ അൻ യബ്സുത ലഹു റിസ്ഖുഹു വയുൻസഅ ലഹു ഫി അജലിഹി ഫൽയസിൽ റഹിമഹു. ഒരാൾക്ക് സമ്പത്ത് റിസ്ക് വർദ്ധിക്കണമെന്നും അതുപോലെ തലമുറകൾ വളരണമെന്നും അല്ലെങ്കിൽ വർദ്ധിക്കണമെന്നും ഒക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവൻ ഫൽയസിൽ റഹിമഹു, അവൻ കുടുംബബന്ധം ചേർക്കട്ടെ എന്ന് ഇമാം ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കാണാൻ കഴിയും. ഈ അടുത്ത ബന്ധുക്കൾക്കാണ് ഇവിടെ ആദ്യം പറയുന്നത്. ഫാത്തിദൽ ഖുർബ ഹഖഹു, സമ്പത്തിന്റെ ഒന്നാമത്തെ അവകാശികൾ അടുത്ത ബന്ധുക്കളാണ്. അടുത്ത ബന്ധുക്കളിലെ അനാഥകള്, അടുത്ത ബന്ധുക്കളിലെ അഗതികള് ഒക്കെയാണ്. അതിന്റെ ശേഷമാണ് പിന്നെ ബന്ധുവല്ലാത്ത അഗതിയും അനാഥയും ഒക്കെ വരിക. അഗതിയുടെ കാര്യം പിന്നെ ഒന്നും തീർത്ത് ഇവിടെ പറഞ്ഞിട്ടില്ല. പകരം അടുത്ത ബന്ധുക്കൾ എന്ന് പറയുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അടുത്ത ബന്ധുക്കളിലെ ആവശ്യക്കാർ എല്ലാവരും അതിൽ പെടുന്നതാണ്. അത് ഇരട്ടി കൂലി കിട്ടുന്നതാണെന്ന് പറഞ്ഞത് കാണാൻ കഴിയും. സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇന്ന സദഖത്ത അലൽ മിസ്കീനി സദഖത്ത്. സാധാരണ ഒരു മിസ്കീന്, ബന്ധുവല്ലാത്തൊരു മിസ്കീന് കൊടുക്കുന്ന സദഖ അതൊരു സദഖയാണ്. വ അലാ ദിർ റഹ്മി ഇസ്നത്താനി, പിന്നെ കുടുംബബന്ധമുള്ളവന് ആണ് ചെലവഴിക്കുന്നതെങ്കിൽ അത് രണ്ടെണ്ണമാണ്. സദഖത്തുൻ വസീലത്തുൻ, സദഖയുമാണ് കുടുംബബന്ധം ചേർക്കലുമാണ്. അങ്ങനെ ഇവിടെ അള്ളാഹു തആല മാതാപിതാക്കൾ കഴിഞ്ഞാൽ പിന്നെ ആദ്യം പരിഗണിച്ചിരിക്കുന്നത് അടുത്ത ബന്ധുക്കളോടുള്ള ഇഹ്സാനാണ്. വൽ മിസ്കീന, അത് കഴിഞ്ഞാൽ അഗതികൾക്ക്, അഥവാ വാത്തി മിസ്കീന ഹക്കഹു എന്നാണ് വൽ മിസ്കീന എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. അല്ല, വഖല റബ്ബുക ആത്തി അൽ മിസ്കീന ഹക്കഹു എന്നാണ് വൽ മിസ്കീന എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. മിസ്കീനിന് അവന്റെ അവകാശം കൊടുക്കണം. ലി സായിലി വൽ മഹ്റൂം എന്ന് പറഞ്ഞ അതേ ആശയം തന്നെ. അഥവാ അഗതികൾക്ക് സമ്പത്ത് എന്ന് പറയുന്നത് ലി കൈലാ യക്കൂന ദൂലത്തൻ ബൈനൽ അഗ്നിയ ഇമിൻകും, സൂറത്ത് തൗബയിൽ പണക്കാർക്കിടയിൽ മാത്രം കറങ്ങുന്നതാകരുത് സമ്പത്ത്, ആകാതിരിക്കാൻ എന്ന് പറയുന്നുണ്ട്. അതേ സംഗതി തന്നെ. അഥവാ സമ്പന്നരിൽ നിന്ന് ദരിദ്രരിലേക്ക് സമ്പത്ത് പ്രവഹിക്കണം, എവിടെയെങ്കിലും കെട്ടിപ്പൂട്ടി വെക്കരുത്. അപ്പോൾ നാട്ടിലെ ആളുകൾ കഷ്ടപ്പെടുമ്പോൾ അവരുടെ കഷ്ടപ്പാട് തീർക്കാൻ സമ്പന്നരായ ആളുകൾക്ക് കൂടുതൽ ബാധ്യതയുണ്ടാകും, ഉള്ളതിനനുസരിച്ച് ബാധ്യതയുണ്ടാകും എന്നർത്ഥം. വബിന സബീലി, വഴിയാത്രക്കാർക്ക് എന്നാണ്, വഴിയുടെ മകന് എന്നാണ് വാക്കിന്റെ അർത്ഥം. വഴിയുടെ മകന് എന്ന് പറയുന്നതിന്റെ കാരണം, ഈ പഴയ കാലത്ത് യാത്രയ്ക്ക് പുറപ്പെട്ടാൽ സമ്പത്ത് അല്ലെങ്കിൽ പണം ഒരുപാട് കൊണ്ടുപോകാൻ പറ്റില്ല. ഒന്ന് സ്വർണ്ണ നാണയം വെള്ളി നാണയം ഒക്കെയാണ്. അതിൻ്റെ വെയിറ്റ് തന്നെ അതൊരു ലഗേജായിട്ട് മാറും. പിന്നെ അപ്പം മറ്റ് ലഗേജുകളും യാത്രയുമൊക്കെ വാഹനമൊക്കെ പ്രയാസപ്പെടുന്ന സ്ഥിതി ഉണ്ടാകും. പിന്നെ അതിൻ്റെ സുരക്ഷിതത്വം മറ്റൊരു പ്രശ്നമായിരിക്കും. അതുകൊണ്ട് അത്യാവശ്യത്തിനുള്ളത് എടുക്കലും എന്നിട്ടങ്ങ് പോകലും, പോകുന്ന നാട്ടിലൂടെയൊക്കെ പോകുമ്പോൾ ഈ മുസാഫിറുകളായ ആളുകളെ പിന്നെ നാട്ടുകാർ തീറ്റിപ്പോറ്റുക, അതുപോലെ വ്യവസ്ഥാപിത ഭരണകൂടങ്ങളുള്ളിടത്ത് സത്രങ്ങൾ വിശ്രമ കേന്ദ്രങ്ങളും ഒക്കെ പണിയുക, ഇങ്ങനെയൊക്കെയുള്ള പരിപാടിയാണ് നടക്കുക. അതിൻ്റെയൊക്കെ അടിസ്ഥാനം ഈ പറഞ്ഞ വബ്നു സബീലാണ്. അഥവാ ഞങ്ങളുടെ നാട്ടിലൂടെ പോകുന്ന ഒരാൾ പട്ടിണി കടന്ന് പോകേണ്ടി വരരുത്. മുഹമ്മദ് അസദിന്റെ മക്കയിലേക്കുള്ള പാതയിൽ അദ്ദേഹം 1940കളിൽ ആണല്ലോ മക്കയിലേക്കുള്ള യാത്ര, അറേബ്യയിലൂടെയുള്ള യാത്ര നടത്തുന്നത്. അപ്പോഴുണ്ട് അദ്ദേഹത്തെ ഒരു ഗ്രാമത്തിൽ നിന്ന് കാണുന്ന ഒരു ഏതാനും സ്ത്രീകൾ, അവർ വിളിച്ചു പറയുകയാണ്, ഏ യാത്രക്കാരാ, ഭക്ഷണമായിട്ടുണ്ട്, കഴിച്ചിട്ട് പൊക്കോളൂ, ഇനി ഇവിടുന്ന് അങ്ങോട്ടൊന്നും വീടുകളില്ല എന്ന്. അതവരുടെ ബാധ്യതയായിട്ട് അവർ കാണുകയാണ്. ഈ നാട്ടിലൂടെ പോകുന്ന ആളുകൾ അയാളിനി ഇവിടുന്ന് ഭക്ഷണം കഴിക്കുക എന്ന് വിളിച്ചു പറയുകയാണ്. അങ്ങനെ അറബികളിൽ ഇസ്ലാമിന്റെ മുമ്പേ ഉണ്ടായിരുന്ന ഒരു പിന്നെ നന്മ അള്ളാഹു താല അംഗീകാരം നൽകുകയാണ് പരിശുദ്ധ ഖുർആനിലൂടെ ചെയ്തത്. അതാണ് ഇവിടെ വബ്നു സബീൽ. അത് സക്കാത്തിന്റെ ഇതിലുണ്ട്, സദക്കയുടെ ഇതിലും പറഞ്ഞിരിക്കുന്നു. അതാണ് വബ്നു സബീൽ എന്ന് പറഞ്ഞത്. ഇക്കാലത്ത് യാത്രക്കാർ അങ്ങനെ സേവനം ആവശ്യമുള്ളവരല്ല പലപ്പോഴും, പക്ഷേ ചിലപ്പോഴൊക്കെ വേണ്ടി വന്നേക്കാം. ഇപ്പം നമ്മുടെ നാട്ടിൽ പണം എന്ന് പറഞ്ഞാൽ പിന്നെ ഓൺലൈൻ പണമാണ്. ലിക്വിഡ് കാശായിട്ട് കയ്യിൽ വെക്കാവുന്നതിന് പരിമിതിയുണ്ട്. അതേസമയത്ത് നെറ്റില്ലാതെയായാൽ അതുകൊണ്ട് തന്നെ കോടീശ്വരൻ നിസ്വനായിട്ട് മാറും. കാരണം അവൻ്റെ അടുത്ത് ബാങ്കിലെ അക്കൗണ്ടിൽ കോടികളുണ്ട്, പക്ഷേ ട്രാൻസാക്ഷൻ നടത്തണമെങ്കിൽ ഇന്റർനെറ്റ് വേണം. ഇന്റർനെറ്റ് അധികൃതർ എന്തെങ്കിലും കാരണം പറഞ്ഞ് ഓഫാക്കുകയോ എന്തെങ്കിലും സംഭവിച്ച് തൽക്കാലത്തേക്ക് തകരാറാകുകയോ ഒക്കെ ചെയ്താൽ ഈ സമ്പന്നനായ യാത്രക്കാരൻ ആശ്രിതനായിട്ട് മാറും. അപ്പോൾ അയാൾ പട്ടിണിയാകാതെ നോക്കേണ്ടത് ഏത് നാട്ടിലാണോ അയാൾ പ്രയാസം അനുഭവിക്കുന്നത് ആ നാട്ടുകാരുടെ ചുമതലയായിരിക്കും ഇസ്ലാമിക കാഴ്ചപ്പാടനുസരിച്ച് എന്നാണ് ഈ പറയുന്നതിൻ്റെ അർത്ഥം വബ്നു സബീൽ. അതുപോലെ തന്നെ ശരിക്കും തന്നെ വഴിയുടെ മക്കളായി മാറിയ അഭയാർത്ഥികൾ, അവർ യാത്രക്കാരല്ല, അവർ അഭയം തേടി പോകുന്നവരാണ്. അങ്ങനെയുള്ള ആളുകളും വബ്നു സബീലിൽ വരുമെന്ന് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. വലാ തുബദ്ദിർ തബ്ദീറ, നിങ്ങൾ പിന്നെ ധൂർത്തടിക്കുകയും ചെയ്യരുത്. വലാ തുബദ്ദിർ, ബദറ എന്നുള്ള വാക്കിന്റെ അർത്ഥം യഥാർത്ഥത്തിൽ എവിടെയാണ് ചെന്ന് വീഴുന്നത് എന്ന് നോക്കാതെ വിത്ത് വാരി എറിയുക, വിതയ്ക്കുക. അതിനാണ് ഈ പാടത്ത് വിത്ത് വിതയ്ക്കുമ്പോൾ ഓരോ മണിയും എവിടെയാണ് ചെന്ന് വീഴുന്നത് എന്നൊന്നും കണക്കാക്കിയിട്ടല്ല, അങ്ങോട്ട് വാരി വിതറലാണ്. അങ്ങനെ വിതറുന്നതിനാണ് അസിലിൽ പിന്നെ തബ്ദീർ എന്ന് പറയാം. അതിനെ പിന്നെ സാമ്പത്തിക രംഗത്തേക്ക് കൊണ്ടുവന്നപ്പോൾ നമ്മൾ പറയലും അത് തന്നെയാണ്, പണം വാരി വിതറുക. അങ്ങനെ പണം വാരി വിതറരുത് എന്നാണ് വലാ തുബദിർ തബ്ദീറ എന്ന് പറയുന്നത്. എന്തിനാണ് ചെലവഴിക്കുന്നത്? അത് സദക്കയുടെ കാര്യത്തിൽ പോലും അത് പ്രത്യേകമാണ്. ഈ പാവങ്ങൾക്ക് എന്തിനാണിത് കൊടുക്കുന്നത്?
നമ്മളെ ഈ 27-ാം രാവിലൊക്കെ ആളുകൾ കാട്ടിക്കൂട്ടുന്നത് വാതുക്കെ വരുന്നവർക്ക് മുഴുവനും ഇങ്ങനെ കൊടുത്തിട്ട് എന്തോ വലിയ സദക്ക കൊടുത്തു എന്നാണ്. അത് സിനിമാ തിയേറ്ററിലും കള്ള് ഷാപ്പിലും അങ്ങനെ എന്തൊക്കെയോ തോന്നിയാസത്തിന് വരെ പോകുന്നതാണ്. കാരണം ആർക്കാണ് എന്തിനാണെന്ന് നോക്കാതെ വാരി വിതറുകയാണത്. അത് തബ്ദീറാണ് ശരിക്കും. കാരണം എന്തിനാണ് ഈ പൈസ ഉപയോഗിക്കുന്നത്, ഇത് ഈ വാങ്ങുന്നത് അർഹൻ തന്നെയാണോ, ഇതൊന്നും നോക്കാതെ, അതാണല്ലോ വാരി വിതറുക എന്ന് പറയുന്നത്. അതിന് പകരം ആവശ്യക്കാരെ കണ്ടെത്തി ആവശ്യം നിറവേറ്റുന്ന വിധം വിതരണം ചെയ്യുകയാണ് വേണ്ടത്. അതിനുള്ള സംവിധാനം മുസ്ലിം ഉമ്മത്ത് ഉണ്ടാക്കേണ്ടതാണ് എന്നുകൂടി അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അല്ലാതെ ആവശ്യക്കാരൻ ആരാണ്, എന്താവശ്യത്തിനാണ്, എന്തിനുപയോഗിക്കുക, സദക്കയിൽ പോലും അത് പ്രധാനമാണ്. പിന്നെ സ്വന്തം ചെലവിലും തബ്ദീർ പാടില്ല. വലാ തുബദീർ തബ്ദീറ. അത് ആവശ്യത്തിന് പിന്നെ അല്ലാതെ ചെലവാക്കുന്നതിനാണ് അപ്പൊ തബ്ദീർ എന്ന് പറയാം. ഇമാം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, അതുപോലെ മുജാഹിദ് റഹിമഹുല്ല ഒക്കെ പറയുന്നത് കാണാൻ കഴിയും. ലൗ അൻഫഖ ഇൻസാനുൻ മാലഹു കുല്ലഹു ഫിൽ ഹഖ്ഖി ലം യകുൻ മുബദ്ദിറ വലൗ അൻഫഖ മുദ്ദൻ ഫി ഗൈരി ഹഖ്ഖിൻ കാന മുബദ്ദിറ. ഒരാളുടെ സമ്പത്ത് മുഴുവനും ഒരാവശ്യത്തിന് വേണ്ടി, ന്യായമായ ഒരാവശ്യത്തിന് വേണ്ടി ചെലവഴിച്ചാലും അയാൾ മുബദ്ദിർ, പിന്നെ ദുർവ്യയം ചെയ്തവനാകുകയില്ല. എന്നാൽ വലൗ അൻഫഖ മുദ്ദൻ ഫി ഗൈരി ഹഖ്ഖിൻ കാന മുബദ്ദിറ, ആവശ്യമില്ലാത്ത കാര്യത്തിന് ഒരു മുദ്ദ് അഥവാ രണ്ട് കൈകൊണ്ടും കൂടി ചേർത്തുള്ള ഒരു വാരൽ ചെലവാക്കിയാൽ പോലും അയാൾ മുബദ്ദിർ, ധൂർത്തൻ, ദുർവ്യയം ചെയ്തവൻ ആയിത്തീരും. എന്ന് പറഞ്ഞാൽ ആവശ്യമില്ലാത്ത കാര്യത്തിന് ചെലവാക്കലാണ് തബ്ദീർ. ആവശ്യമുള്ളതിന് ന്യായമായതിന് എത്ര ചെലവാക്കുന്നതും തബ്ദീറല്ല എന്നർത്ഥം. അതുകൊണ്ടാണ് സദക്കയാണെങ്കിൽ സദക്കയോട് ഇത് ചേർത്ത് പറഞ്ഞത് പിന്നെ അതിന്റെ രണ്ടിന്റെയും നടുവിൽ നിൽക്കാനാണ് എന്നാണ് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുള്ളത്. അഥവാ അല്ലാഹു തആല പറയുന്നുണ്ടല്ലോ, വല്ലദീന ഇദാ അൻഫഖു ലം യുസ്രിഫു വലം യഖ്തുറു വകാന ബൈന ദാലിക ഖവാമ എന്നതുപോലെ അവർ പിശുക്കുകയുമില്ല ദൂർത്തടിക്കുകയുമില്ല, അതിന്റെ രണ്ടിന്റെയും നടുവിൽ നിൽക്കുന്നവരാണെന്ന് പറഞ്ഞതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇൻഫാഖ് പറഞ്ഞതിന്റെ കൂടെ തബ്ദീർ പറഞ്ഞത് എന്നാണ് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത്. ഈ സദക്കയുടെ കാര്യത്തിൽ പോലും അത് ശ്രദ്ധിക്കണം എന്നാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുക. ആവശ്യമില്ലാത്തത് സദക്കയായിട്ട് ആവശ്യമില്ലാത്തവർക്ക് കൊടുക്കരുത്. ആവശ്യം കണ്ടറിഞ്ഞ് വേണം സദക്ക പോലും കൊടുക്കാൻ, അല്ലെങ്കിൽ അത് വിപരീത ഫലമാണ് ഉണ്ടാക്കുക. യാചകരെ സൃഷ്ടിക്കുന്നത് പോലും അങ്ങനെയാണ്. യാചന ഒരു വലിയ ബിസിനസ്സായിട്ട് മാറിയതാണ് നമ്മുടെ നാട്ടിൽ കാണാൻ കഴിയുക. ചില യാചകന്മാർ മരിച്ചിട്ട് അവരുടെ താമസ സ്ഥലം പരിശോധിച്ചപ്പോൾ കോടികൾ അവിടെ ഉണ്ടായിരുന്നു. കാരണം അവർ ആവശ്യത്തിനല്ല കൈ നീട്ടുന്നത്, കൈ നീട്ടൽ അവരുടെ ഒരു സ്വഭാവമായി മാറിയത് കൊണ്ടാണ്. വലിയ ലോബികൾ തന്നെ ആ രംഗത്ത് പ്രവർത്തിക്കുന്നതായിട്ട് അറിയാൻ കഴിയും.
ഇന്നൽ മുബദ്ദിരീന കാനു ഇഖ്വാന ശയാത്തീൻ, പിശാചു പിന്നെ കളുടെ സഹോദരന്മാരാണ്, അഥവാ ഒരുതരം പിശാചുക്കൾ തന്നെയാണ് എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. ചെകുത്താന്മാരാണ്. കാരണം ധൂർത്തുകൊണ്ടുണ്ടാകൽ ഒരിക്കലും നന്മയല്ല. എത്രത്തോളം എന്ന് വെച്ചാൽ ഈ സൂറത്തിൽ തന്നെ നമ്മൾ കണ്ടല്ലോ, വൈദാ അർദിന അൻ നുഹ്ലിക ഖറിയത്തൻ അമർന മുത്രഫിഹ, ഒരു നാട് നശിക്കണമെന്ന് തീരുമാനിക്കുമ്പോൾ അപ്പണി ഏൽപ്പിക്കുക ആ നാട്ടിലെ സുഖലോലുപരെയാണ്. അങ്ങനെ സുഖലോലുപത കൊണ്ടും ധൂർത്തുകൊണ്ടും ദുർവ്യയം കൊണ്ടും നന്മയല്ല ഉണ്ടാകുക, സമൂഹത്തിന്റെ മൊത്തം നാശമാണ് ഉണ്ടാകുക. നമ്മൾ ധാരാളം കാണുന്ന കാര്യങ്ങളാണ്. ഈ കല്യാണം പോലെയുള്ള സംഗതികളിൽ സമ്പന്നര് വല്ലാതെ ധൂർത്തടിക്കും. അപ്പൊ പിന്നെ അങ്ങനെയല്ലാതെ കല്യാണം നടക്കുകയില്ല എന്നൊരു ട്രെൻഡ് വന്നു ചേരും. അങ്ങനെ വിവാഹം എന്ന് പറയുന്നത് ഒരു വലിയ ബാലികേറ മല എന്നൊക്കെ പറയുന്നത് പോലെ ആയിത്തീരും. വിവാഹം കഴിക്കാൻ കഴിയാതെ കുറെ യുവതി യുവാക്കൾ നിൽക്കുന്നത് കൊണ്ട് ജീവിതത്തിൽ അധാർമികത പെരുകും. അധാർമികത പെരുകുമ്പോൾ മൊത്തം സമൂഹം ജീവിക്കാൻ വയ്യാതെയാകും. അപ്പോൾ കുടുംബ തകർച്ചകളുണ്ടാകും. ഇങ്ങനെ ഇബ്ലീസ് തേൻ തൊട്ട കഥ, തേൻ തൊട്ടിട്ട് ഈച്ച വന്നു, പല്ലി വന്നു, പൂച്ച വന്നു, നായ വന്നു, കടിപിടി കൂടി ആളുകൾ തമ്മിൽ തല്ലി കൊല്ലുന്നത് വരെയുള്ള ഒരു കഥയുണ്ടല്ലോ. എന്നതുപോലെ ഒരു ധൂർത്തുകൊണ്ടുണ്ടാകുന്നത് ഒരാളുടെ പണം അന്യായമായി ചെലവാക്കപ്പെടുന്നു എന്ന് മാത്രമൊന്നുമല്ല, പിശാച്ചിന്റെ ഒരുപാട് പണികൾ അതിലൂടെ അങ്ങ് സ്റ്റാർട്ടാവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പിശാച്ചിന്റെ പണിയാണ് അവരെടുക്കുന്നത് എന്ന് സൂചിപ്പിക്കാനാണ് അവർ പിശാച്ചിന്റെ സഹോദരന്മാരാണ് എന്ന് പറഞ്ഞത്. വക്കാന ശൈത്താനുലി റബ്ബിഹി കഫൂറ, പിശാച്ചാവട്ടെ തന്റെ റബ്ബിനോട് നന്ദി കെട്ടവനാണ്. അഥവാ പിശാച്ച് നന്ദിയില്ലാതെ ഉപയോഗിക്കുകയാണ്. ഇൻ ശക്കർത്തും ല അസീദന്നക്കും, നിങ്ങൾ നന്ദി കാണിക്കുകയാണെങ്കിൽ ഞാൻ വർദ്ധിപ്പിച്ചു തരും എന്ന് അള്ളാഹു താല പറഞ്ഞത് കാണാൻ കഴിയും. അതിന് വിരുദ്ധമായിട്ട് നന്ദി കെട്ടവനായിട്ട് തൊലയ്ക്കുകയാണ് സമ്പത്ത് ചെയ്യുന്നത്, പിന്നെ ധൂർത്തം ചെയ്യുന്നത്. അത് പിശാച്ചിന്റെ നിലപാടാണ്, നന്ദികേടാണ്. നന്ദി എങ്ങനെയാണ്? നല്ല കാര്യത്തിന് അള്ളാഹുവിന്റെ സമ്പത്ത്, അള്ളാഹു നൽകിയ സമ്പത്ത്, നിഅമത്ത് നല്ലതിന് ഉപയോഗിക്കൽ, അത് എത്ര എത്ര ചെലവാക്കിയാലും നന്ദിയാണ്. അതേ സമയത്ത് ചീത്ത കാര്യത്തിന് ഉപയോഗിച്ചിട്ട് സമ്പത്ത് കൊണ്ട് അവന്റെ സൃഷ്ടികൾക്ക് നാശമുണ്ടാക്കാൻ വേണ്ടി പ്രവർത്തിക്കൽ കടുത്ത നന്ദികേടാണ്, നന്ദികേട് കൂടിയാണ്. അത് ചെകുത്താന്റെ പരിപാടിയാണ് എന്നാണ് പറയുന്നത്. ഇത് പിന്നെ വഖലാ റബ്ബുക അല്ലാ തഅബുദു, അള്ളാഹുവിന്റെ അടിമയായിട്ട് അവനെ യജമാനനായി സ്വീകരിച്ച് ജീവിക്കണം എന്ന് പറയുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് നിന്റെ സമ്പത്ത് ഞാൻ പറയുന്നത് പോലെ ചെലവഴിക്കണം, അല്ലാതെ നീ തോന്നുന്നത് പോലെ വാരി വിതറരുത്. അപ്പൊ എൻ്റെ സമ്പത്തിൽ അള്ളാഹുവിന് അധികാരമുണ്ട് എന്ന് അംഗീകരിച്ചു കൊടുത്തവനെ ഇത് അംഗീകരിക്കാൻ കഴിയുള്ളൂ. അല്ലാത്തവനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ സമ്പാദിക്കേണ്ടത്, എൻ്റെ സമ്പത്ത് എങ്ങനെ ചെലവഴിക്കേണ്ടത്, അതൊക്കെ ഞാനാ തീരുമാനിക്കാൻ എന്നുള്ള നിലപാടിലായിരിക്കും. അത് പിന്നെ ശിർക്കിലും കുഫറിലും വരെ ആളെ എത്തിക്കുന്ന സംഭവമാണ്. കാരണം അള്ളാഹുവിനുള്ള ഇബാദത്തിന്റെ ലംഘനമായിട്ടാണ് അത് തീരുക. അതുകൊണ്ടുകൂടിയാണ് പിശാച്ചിന്റെ സഹോദരന്മാരാണ് എന്ന് പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പൈശാചികമായ എല്ലാ ദുർബോധനങ്ങളിൽ നിന്നും നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.